മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. ഇന്ന് വളരെ വലിയൊരു അപ്ഡേഷനോട് കൂടാണ് ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം IFCIയുടെ ഒരു വീഡിയോ ചെയ്തിട്ട് നിങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നല്ലൊരു ശതമാനം വർധനവിന് എല്ലാ സാധ്യതയും കാണിക്കുന്നുണ്ട്. ഫണ്ടമെൻ്റൽസ് ഓക്കെയാണ്, അതുപോലെ ഫിനാൻഷ്യൽ സൈഡും ഓക്കെയാണ്, അതുപോലെ തന്നെ ചില റിപ്പോർട്ട്സുകളും ഇതിനെ സ്വാധീനിക്കുന്നതാണ് എന്ന് പറഞ്ഞിട്ട് വീഡിയോ ചെയ്തിട്ട് 2 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇന്ന് നമുക്കത് നല്ല രീതിക്കുള്ള ഒരു വളർച്ച നമുക്ക് സാധ്യമായി. 78 രൂപ 40 പൈസ വരെ അത് ഹൈ ആയിട്ടുണ്ട്. നമ്മളന്ന് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു പ്രൈസ് എന്ന് പറയുന്നത് 69 രൂപ, 68 രൂപ ഈ ലെവലിലായിരുന്നു 2 ദിവസം മുമ്പ് ഇതിൻ്റെ പ്രൈസ്. അന്ന് പലരും പറഞ്ഞു ഇത് താഴോട്ടേക്ക് പോകാനാണ് സാധ്യത, ഇനി ഇങ്ങനെ ഇനിയും വളർച്ച ഉണ്ടാവില്ല എന്നാൽ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ ഈ ഓഹരിയിലേക്ക്, പൊതുമേഖലാ സ്ഥാപനമായിട്ടുള്ള ഓഹരിയിലേക്ക് വലിയൊരു രീതിക്ക് ആ ഒരു വലിയൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വന്നു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട ഉയർച്ചയ്ക്ക് കാരണമായത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം നമ്മളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്, ഞാനടക്കം വാങ്ങിച്ചു വെച്ചപ്പോൾ എല്ലാ ആളുകളോടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോടും പ്രേക്ഷകരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിയുന്നവരൊക്കെ നിങ്ങളുടേതായ ആ ഒരു അനലിസ്റ്റ് നടത്തിയതിന് ശേഷം വാങ്ങിച്ചു വെക്കുക. അതങ്ങനെ പറയാനുള്ള പ്രത്യേക കാരണം എന്ന് വെച്ചാൽ നമ്മൾ സെബിയുടെ അപ്രൂവൽ ചെയ്യപ്പെട്ടിട്ടുള്ള ഒരു അനലിസ്റ്റ് അല്ല. പകരം നമുക്കറിയുന്ന, നമുക്ക് വേണ്ടി പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തരുന്നു. നിങ്ങൾക്ക് സുന്ദരമായിട്ടൊന്ന് അനലൈസ് ചെയ്ത് കാര്യങ്ങൾ ഓക്കെ ആക്കാൻ പറ്റുന്നതാണെങ്കിൽ നിങ്ങൾക്കത് എടുക്കാനും കാര്യങ്ങളൊക്കെ നടത്താനും പറ്റുന്നതാണ്. നമ്മുടെ വേർഡ്സുകളിൽ അങ്ങനെ സംസാരിക്കാനേ കഴിയുള്ളൂ. ഓക്കെ, എന്താണ് ഇങ്ങനെ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച വലിയ രൂപത്തിൽ 17% തന്നെയാണ് ഉയർച്ച ഉണ്ടായത്. 17% എന്ന് പറയുമ്പോൾ ചില്ലറ പൈസയല്ല. 78 രൂപ വരെയാണ് നമുക്ക് അതിലുള്ള ഒരു ഹൈ എൻഡ് കാണാൻ പറ്റുന്നത്. അത് 155% റിട്ടേൺ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതും കൂടി നമ്മൾ മനസ്സിലാക്കണം. വർഷത്തിലാകട്ടെ ഈ ഒരു സ്റ്റോക്ക് 498% റിട്ടേൺ ഇൻവെസ്റ്റേഴ്സിന് കൊടുത്തിട്ടുള്ള ഒരു സ്റ്റോക്ക് കൂടിയാണ്. ഈ ഒരു കുതിപ്പ് എന്തുകൊണ്ടുണ്ടായി എന്ന് വെച്ചാൽ സർക്കാർ കമ്പനികളുടെ ഓഹരി പങ്കാളിത്തം വർദ്ധിപ്പിച്ചതാണ്. ഈ ഓഹരി പങ്കാളിത്തം അവരുടെ ഷെയർ ഹോൾഡിംഗ് കൂട്ടിയത് കൊണ്ടാണ് വലിയ രൂപത്തിലുള്ള ഒരു കുതിച്ചുചാട്ടുണ്ടായത്. 2024 മാർച്ചിൽ സർക്കാരിൻ്റെ ഓഹരി പങ്കാളിത്തം എന്ന് പറയുന്നത് 70.32% ആയിരുന്നു. അഥവാ 1.75 കോടി ഇക്വിറ്റി ഷെയറുകളായിരുന്നു സർക്കാരിൻ്റെ കയ്യിലുണ്ടായിരുന്നത്. 2024 ഏപ്രിൽ ഇത് 71.72% അഥവാ 1.87 കോടി ഇക്വിറ്റി ഷെയറുകളാക്കി മാറ്റുകയാണ് ചെയ്തത്. ഇതിന് പിന്നാലെയാണ് വലിയ രൂപത്തിൽ ഇതിലൊരു കുതിച്ചുചാട്ടം സംഭവിച്ചത്. ഇതൊരു അപ്ഡേഷൻ വീഡിയോ ആയതുകൊണ്ട് കൂടുതലൊന്നും പറയുന്നില്ല. IFCI ഇനി എടുക്കണോ വേണ്ടോ എന്നുള്ളത് നിങ്ങൾ തീരുമാനിക്കുക. നേരത്തെ നമുക്ക് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു. നല്ലൊരു ഓപ്പർച്യൂണിറ്റി 40,000 80,000 രൂപ ഉണ്ടാക്കിയ ആളുകൾ നമുക്കിടയിലുണ്ട്. എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ 78 വരെ പോയപ്പം 77-ന് വിറ്റ ആളുകളുണ്ട്, നമുക്കറിയുന്ന ആളുകളുണ്ട്. 1 ലക്ഷം ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെച്ചിട്ടുള്ള ആളുകളുണ്ടായിരുന്നു. നല്ലൊരു ശതമാനം ഹെവി ക്വാണ്ടിറ്റി വാങ്ങിച്ച് വെച്ച് വിറ്റു. അതെന്തുകൊണ്ട്? അതൊരു നല്ല രീതിക്ക് ഫണ്ടമെൻ്റൽ അഥവാ പേഴ്സണലി ഫണ്ടമെൻ്റൽ ഓക്കെ ആയതുകൊണ്ടാണ്. സാമ്പത്തികമായിട്ട് നല്ല സ്ട്രോങ് ആയിട്ടുള്ള ആളുകളായിരുന്നു. നമ്മുടെ കയ്യിൽ എന്താ ഉള്ളത് അതിനനുസരിച്ച് ചെയ്താൽ മതി. ഏതായിരുന്നാലും ഇതിൻ്റെ ഒരു അപ്ഡേഷൻ നിങ്ങൾക്ക് തരണമെന്ന് മനസ്സിലാക്കിയിട്ടായിരുന്നു. പെട്ടെന്നായിരുന്നു ഇതിൻ്റെ ബൂമിങ് വന്നിട്ടുണ്ടായിരുന്നത്. IFCI കിഡിലൻ സ്റ്റോക്കാണെന്നും പറഞ്ഞിട്ടാണ് നമ്മളൊന്ന് പോസ്റ്റ് ചെയ്തത്.
എല്ലാവർക്കും പുതിയ പുതിയ വീഡിയോകൾക്ക് സ്വാഗതം. ഇനി നമ്മളെ ഫോളോ അപ്പ് ചെയ്യുന്നതാണെങ്കിൽ ഇത്തരം പെന്നി സ്റ്റോക്കുകളെ പോലത്തെ സ്റ്റോക്കുകളും അതുപോലെ തന്നെ മിഡിൽ കിടക്കുന്ന സ്റ്റോക്കുകളും ഒക്കെ നമുക്ക് സംസാരിക്കാം. ഈ ഒരു അപ്ഡേഷൻ കൊടുത്തതിൻ്റെ കാര്യം മറ്റൊന്നുമല്ല, നമുക്ക് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ പെട്ടെന്ന് തന്നെ സാധിച്ചു എന്ന ഒരു സന്തോഷം കൂടി അറിയിക്കാൻ വേണ്ടിയിട്ടായിരുന്നു. Wish you all the best. Good bye.